Hi, welcome back to boys house. August 14-ാം തീയതി വൈകുന്നേരം വൈഫിനോട് പറഞ്ഞ് നാളെ വെളുപ്പിനെ എണീച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെക്ക്, ഒരു നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കൊണ്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞ്. ഞാൻ രാവിലെ എണീച്ചപ്പോഴത്തേക്ക് ഇത് ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ചിട്ട് എന്നെ വിളിച്ച് എണീപ്പിച്ചേക്കുന്ന ആൾ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ സ്ഥലം കാണാൻ വേണ്ടി പോണേണിത്. അതായത് ചേർത്തലയിൽ നിന്ന് പോകുമ്പോൾ തണ്ണീർമുക്കം ബണ്ട് ഒരു നല്ല രാവിലെ കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നമ്മൾ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഈ ബണ്ടേ കൂടെ പോകണാണെങ്കിലും വെളുപ്പിനെ ഈ ബണ്ടും ഇതിൻ്റെ ആകാശവും ഇതൊക്കെ കാണാൻ പ്രത്യേക ഭംഗിയാണ്. അതായത് നമ്മൾ ഉദ്ദേശിക്കണ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. ഇതിങ്ങനെ ഈ തണ്ണീർമുക്കം ബണ്ട് ഒരു 1.5 കിലോമീറ്ററിലധികം ഉണ്ട് നമുക്കൂടെ പോകാനായിട്ട്. ആ ബണ്ട് കഴിഞ്ഞിങ്ങനെ കോട്ടയം റൂട്ടിൽ കുമരകം അതിലെ കൂടെയൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പോണ വഴിയിലൊക്കെ ഇങ്ങനെ ഇഷ്ടംപോലെ പാലവും അതിൻ്റെ അടിയിൽ ഹൗസ് ബോട്ടും അങ്ങനെ ഒരു കാം ആൻഡ് ക്വയറ്റായിട്ടുള്ളൊരു വഴിയാണിത്. അധികം വണ്ടിയും ഇതൊന്നുമില്ല. ഒരു പ്രത്യേകിച്ച് രാവിലെ പോകുമ്പോഴത്തേക്ക് സൈഡിലൊക്കെ റിസോർട്ടും പാടവും അതും ഇതൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് മൊത്തത്തിൽ കാണാനായിട്ട്. അങ്ങനെ നമ്മൾ കാണാൻ ഉദ്ദേശിക്കുന്ന ആ സ്ഥലത്തോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് കോട്ടയം ജില്ലയിൽ തിരുവാർപ്പിലുള്ള Malarikkal എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. ആ Malarikkal ആമ്പൽപ്പാടം പൂത്തിട്ടുണ്ട്. അതായത് നെൽകൃഷിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് അവിടെ ആമ്പൽ പൂക്കും. അത് കാണാനായിട്ടാണ് നമ്മൾ പോണത്. ഈ പോണ വഴിയിലൊക്കെ സൈഡിൽ പാടത്തൊക്കെ ചെറിയ രീതിയിൽ ആമ്പലൊക്കെ പൂത്തിട്ടുണ്ട്. ഈ വഴി എന്ന് പറയണത് ഇത് നമ്മൾ തിരുവാർപ്പിൽ നിന്ന്, അതായത് ചേർത്തലയിൽ നിന്ന് കോട്ടയത്തേക്ക് പോണ വഴി തിരുവാർപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞ് ആ റോഡിലേക്ക് അങ്ങോട്ട് കയറി കഴിയുമ്പോഴാണ് ഈ സ്ഥലം. ഇതാണ് ആ തിരുവാർപ്പിലേക്ക് വളയണ ആ ജംഗ്ഷൻ. ഈ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ ഒരു ചെറിയ പാലമുണ്ട്, ഈ കാണുന്ന പാലം. ഈ പാലം കഴിഞ്ഞിട്ട് ഒരു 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 കിലോമീറ്റർ ഇല്ലെന്ന് തോന്നുന്നു, ഒരു കുറച്ചും കൂടെ മുമ്പോട്ട് പോകുമ്പോഴത്തേക്ക് ഇതിങ്ങനെ ഒരു ജംഗ്ഷൻ വരും. ഇവിടെ Malarikkal എന്ന് പറഞ്ഞിട്ടൊരു സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് തിരിയണം. ഇവിടെ നിന്ന് നേരെ പോണത് തിരുവാർപ്പിലേക്കും. നമുക്ക് പക്ഷേ ഇവിടുന്ന് ഒരു ലെഫ്റ്റിലേക്ക് തിരിഞ്ഞൊരു 5 കിലോമീറ്ററോളം പോകണം. ഇപ്പം നമ്മൾ ഈ Malarikkal ആമ്പൽപ്പാടത്തിൻ്റെ അങ്ങോട്ടുള്ള ഈ റോഡിൽ കയറി ഈ ഭാഗത്ത് വെളുപ്പിനെയൊക്കെ നല്ല തിരക്കാണ്. അതായത് ഏതാണ്ട് രാവിലെ 9:30 10 മണി വരെ ഉള്ളൂ ഈ ആമ്പലിങ്ങനെ പൂത്ത് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആൾക്കാർ ഒരു 7 മണി മുതൽ ഇവിടെ ഇങ്ങനെ വന്നു തുടങ്ങും. ഈ വരണ വഴിയിൽ ചേച്ചിമാരൊക്കെ ഈ ആമ്പൽ പറിച്ച് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു 10 എണ്ണം ഇങ്ങനെ കൂട്ടിപ്പിടിച്ചേക്കണേന് ഒരു 30 രൂപ എന്തൊക്കെയാണ് അവർ ചാർജ് വാങ്ങണത്. അപ്പം നമ്മളതൊന്നും വാങ്ങിയില്ല. നേരെ അതിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ പോയി പോയി ഇതാ ഇവിടെ നിന്നാണ് അങ്ങോട്ട് തുടങ്ങണത് ഈ Malarikkal ആമ്പൽപ്പാടം. ഒരു ഭംഗിയാണ് ഈ ആമ്പലെല്ലാം പൂത്ത് നിൽക്കണ കാണാനും പൂവായിട്ടിങ്ങനെ നിൽക്കണ കാണാനും. അതേപോലെ അവിടെ വള്ളവും ഇതൊക്കെ അവൈലബിളാണ്. ബോട്ട്, ഈ യമഹ ഘടിപ്പിച്ച ബോട്ടും അതും ഇതൊക്കെ അവൈലബിളാണ്. അതിൽ കയറിയിട്ട് നമുക്ക് വേണമെങ്കിൽ 100 രൂപയാണ് അതിൻ്റെ ചാർജ്. ഇത് ശരിക്ക് നെൽകൃഷിയുടെ ഒരു പാടമാണ്. അപ്പോൾ ഈ നോർമലി നെൽകൃഷിയുടെ സമയം കഴിഞ്ഞിട്ട് മഴ തുടങ്ങുന്ന സമയത്ത് ഈ പാടത്ത് വെള്ളം നിറഞ്ഞ് അവിടെ ആമ്പൽ പിടിക്കും. അങ്ങനെയാണ് ഈ ആമ്പലുണ്ട്. ഇങ്ങനെ ഏക്കർ കണക്കിന് ദൂരത്തിലിങ്ങനെ നമ്മൾ ഈ സ്വിറ്റ്സർലൻഡിലൊക്കെ പോയ മാതിരി നമുക്കിങ്ങനെ കാണാം. സ്വിറ്റ്സർലൻഡ് മീൻസ് ഈ ഇതുപോലത്തെ ആകാശമൊക്കെ ഇങ്ങനെ കാണാം, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ആഴമില്ല. ഈ നെൽകൃഷി ചെയ്യണ പാടമായത് കാരണം നമുക്ക് ധൈര്യമായിട്ട് ബോട്ടിലും വള്ളത്തിലൊക്കെ കയറി പോകാം. അഥവാ ഇനി വെള്ളത്തിൽ മറിഞ്ഞു വീണാലും നീന്തൽ അറിയാത്തവർക്കാണെങ്കിലും ഏകദേശം ഒരു മുട്ടിൻ്റെ മുകളിലൊക്കെ വെള്ളം ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ സൈഡിലുള്ള താമസിക്കുന്നവരോട് നമ്മൾ ചോദിച്ചപ്പോൾ ഇത് 2-3 മാസമേ ഇതുണ്ടാവുള്ളൂ. ഏകദേശം ഒരു സെപ്റ്റംബർ വരെയൊക്കെ ഇതിൻ്റെ സീസൺ ഉണ്ടാവുള്ളൂ. ഇത് രാവിലെ ഒരു 7 മണി 7:30 മുതൽ ഒരു 10 മണി 10:30 11 മണി വരെ ആ സമയത്ത് വന്നാലേ ഇത് കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഈ രാവിലെ ഇവിടെ ഇത്ര തിരക്ക്. അത് കഴിഞ്ഞാൽ പിന്നെ ഇതുണ്ടാവില്ല. പിന്നെ വൈകുന്നേരം ഇത് കാണാനായിട്ട് ഞങ്ങൾ ഒരു പ്രാവശ്യം വന്നായിരുന്നു. അന്ന് ഈ പറഞ്ഞ പോലെ വൈകുന്നേരം ഇത് കാണാനും പറ്റിയില്ല.
അങ്ങനെ ഞങ്ങളിവിടെ കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് ആമ്പൽപ്പാടമൊക്കെ കണ്ടിരുന്ന് ഫോട്ടോയൊക്കെ എടുത്ത് വീഡിയോയൊക്കെ എടുത്ത് തിരിച്ച് പോന്നു. പോകുന്ന വഴിക്ക് ഒരു ചായയൊക്കെ കുടിച്ച് അന്തസ്സായിട്ട് ഇങ്ങോട്ട് പോന്നു.